ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിനി. അന്നേരം എടുത്തൊരു വീഡിയോ ഇത്. ഈ വീഡിയോ എല്ലാവരും മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കണം. ഇതിൽ അവിടുത്തെ കാഴ്ചകളും എല്ലാം കാണിക്കുന്നുണ്ട്. കണ്ണൂരിലുള്ളവർക്കാണെങ്കിൽ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അമ്പലമെല്ലാം നല്ല പരിചയം ഉണ്ടാവും. മറ്റ് ജില്ലയിലുള്ളവരും എല്ലാവരും വരുന്നുണ്ട്. ഇപ്പോൾ മൊത്തത്തിൽ എല്ലാവരും വരുന്നുണ്ട്. എന്നാലും വന്നിട്ടില്ലാത്തവരും വരാൻ ആഗ്രഹിക്കുന്നവരും എല്ലാവരും വന്നവരും എല്ലാവരും ഒന്ന് എൻ്റെ ഈ വീഡിയോ മൊത്തമായിട്ടൊന്ന് കണ്ടു നോക്കുക. അതിൽ ഞാൻ അവിടുത്തെ എല്ലാ കാഴ്ചകളും മൊത്തം കാണിക്കുന്നുണ്ട്. വീഡിയോ എടുക്കാൻ പറ്റുന്ന ഭാഗത്തു നിന്നെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് മൊത്തമായിട്ട് കാണുക. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ കാഴ്ചകളിലേക്ക് പോവാം. ഇന്ന് ഞാൻ അമ്പലത്തിലെത്തിയപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരം ഞാൻ പോയത്. അവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആ മറ്റേ കാല് കഴുകിയിട്ട് കയറുന്നിടത്താണ് ഉള്ളത്. നമ്മൾ അതിൽ നിന്ന് കയറി കാലെല്ലാം കഴുകിയിട്ട് മേലേക്ക് കയറി. എന്നിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നു. അപ്പോൾ ഉള്ളിൽ നിന്ന് കൊട്ടെല്ലാം കേൾക്കുന്നുണ്ട്. അത് ഉള്ളിൽ നിന്ന് കൊട്ടെല്ലാം കേൾക്കുന്നുണ്ട്. അതെന്താ അതുകൊണ്ട് ഉള്ളിൽ കയറി ആരും കയറ്റുന്നില്ല. ഉള്ളിൽ കയറ്റുന്നുണ്ട്, പക്ഷേ കുറിയെടുക്കാൻ വേണ്ടി പോകാനാവുന്നില്ല. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് അതുകൊണ്ട് ഒന്നും കൂടിയും കയറിയിട്ട് കുറി എടുക്കുക ചെയ്തത്. കൊട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ അതിൻ്റെ പുറത്തേക്കൂടെ പോകുമെന്ന്, പുറത്തേക്കൂടെ എല്ലാം നടക്കുമെന്ന്. അത് കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. കുറച്ച് അങ്ങോട്ട് മാറിയിട്ട് ബോട്ടിൽ കയറാൻ വേണ്ടി പോകുന്നില്ലേ, ആ സ്ഥലത്ത് ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഈ പാർക്കിലെ പോലെ ബെഞ്ചെല്ലാം ഇട്ടിട്ടുണ്ട്. അതിൽ കയറിയിട്ട് നമ്മൾ ഇരുന്ന് കുറച്ച് സമയം. കുറച്ചപ്പുറത്ത് എന്തോ ഫോട്ടോ പ്രിൻ്റ് ചെയ്ത് തരും എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു സംഭവം കൊണ്ട് ഞാൻ കാണിച്ചു തരാം. കുറച്ചപ്പുറത്ത് അവരെന്തോ ഒരു ഷോപ്പ് പോലെ ഇരിക്കുന്നുണ്ട്, ഒരു ഫോട്ടോ പ്രിൻ്റ് ചെയ്ത് തരാമെന്നെല്ലാം പറഞ്ഞിട്ട്. ബോട്ടിൽ കയറാൻ വേണ്ടി അമ്പത് രൂപയാണ്. നമ്മളോട് ബോട്ടിൽ കയറുന്നോന്നെല്ലാം ചോദിച്ചു, പക്ഷേ നമ്മൾ കയറിയില്ല. ഇപ്പോൾ നമ്മൾ ഈ ബെഞ്ചിലിങ്ങനെ ഇരിക്കുമെന്ന്. തൊട്ടടുത്തൊന്നും ആരുമില്ല. ഇന്നധികം തിരക്കുണ്ടായിരുന്നില്ല. ആ കാണുന്നതാണ് ഫോട്ടോ പ്രിൻ്റ് ചെയ്ത് തരുന്ന സ്ഥലം. അതെന്താണെന്ന് എനിക്ക് കൂടുതൽ അറിയില്ല, അങ്ങനെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അതിന്. നമ്മൾ പോയ സമയത്ത് ഈ മഴയും വെയിലും ഒരുമിച്ച് വന്നുകൊണ്ടാണെന്ന് അറിയില്ല, മഴവില്ല് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. വലിയൊരു മഴവില്ല് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. അത് പെട്ടെന്ന് വന്ന മഴവില്ലാണ്, നമ്മളവിടെ പോയതിന് ശേഷം വന്ന മഴവില്ലാന്ന്. പറശ്ശിനി പാലം ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ദൂരത്തായിട്ട് കാണാൻ പറ്റും അത്. ഇതാണ് നമ്മളെ പറശ്ശിനിക്കടവ് പുഴ. നമ്മളെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയുള്ള പുഴയാണ്. ഇതിൽ മീൻ, നല്ല മീനുകളുണ്ട്. മീനുകൾ കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ എടുത്തിട്ടുണ്ട്. പുഴയിൽ നിന്ന് മേലോട്ട് വന്നിട്ടുണ്ട് അതിന് മീൻ. കുറേ ആൾക്കാരെല്ലാം അതിൽ കയറിയിട്ട് കുള പുഴയിൽ കഴിഞ്ഞിട്ട് കാലെല്ലാം കഴുകിയിട്ട് കയറുന്നുണ്ട്. ഇതാണ് നമ്മളെ പുഴ. അതിൽ മീനുകളെ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. നല്ലോണം മീനുകൾ മേലെ ഉണ്ടായിനി. ഞാൻ ആ ഭാ ആ ഭാഗം ഇത് മീനുണ്ടായ സമയത്ത് എടുത്ത വീഡിയോ ഇത്. അതെല്ലാവരും ഒന്ന് കാ കാണുന്നുണ്ടോ നോക്കി നോക്കണേ. ഞാൻ നേരിട്ട് കുറേ കണ്ടിട്ടുണ്ടായിനി. അതിനുശേഷം നമ്മൾ ഉള്ളിലേക്ക് പോ പോകുമെന്ന്. നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ട് മറ്റേ പ്ര കുറിയെല്ലാം വാങ്ങിയിട്ട് ഇറങ്ങുമെന്ന്.
അവിടെയുള്ള കാഴ്ചകൾ നിങ്ങളെല്ലാവരും നോക്കണേ. നിങ്ങൾ മുത്തപ്പൻ അമ്പലത്തിൽ വരാത്തവരാണെങ്കിൽ എല്ലാവരും ഒന്ന് നോക്കണേ ചുറ്റുമുള്ള കാഴ്ചകൾ. ഇതാണ് അതിൻ്റെ ഉള്ളിലത്തെ ഭാഗങ്ങൾ. വഴിപാട് കൗണ്ടറും അതെല്ലാം ഇവിടെയാണ്. ഇതിൽ ഊട്ടൂര ഞാൻ ആദ്യം തന്നെ കാണിച്ചു. ഈ വീഡിയോൻ്റെ ആദ്യം ഊട്ടൂര കാണിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാവരും ഒന്ന് നോക്കണേ. ഊട്ടൂര ഭാഗത്തും എല്ലാം ഒന്ന് നോക്കണം. ഇതാണ് വഴിപാട് കൗണ്ടർ. പിന്നെ നമ്മൾ ചായല ഇവിടുന്ന് ചായയും പ്രസാദവും തരും. അത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറുമെന്ന്. ഇവിടുന്നാണ് നമുക്ക് ചായയും മുത്തപ്പൻ്റെ പ്രസാദവും കിട്ടുന്നത്. ഒരു ഇലയിൽ പ്രസാദവും ഒരു കുപ്പി ഗ്ലാസ്സിലൊരു ചായയും കിട്ടും. നമ്മൾ പണ്ട് തൊട്ടേ അവിടെ പോയാൽ അത് കുടിച്ചിട്ടേ വരാറുള്ളൂ. നമ്മൾ അമ്മമ്മക്ക് വേണ്ടി കുറച്ച് എടുക്കുന്നുണ്ട് അവിടുന്ന്. ആ എനിക്ക് തന്ന പ്രസാദം കുറച്ച് കഴിച്ചിട്ട് ബാക്കി എടുക്കുമെന്ന് അമ്മമ്മക്ക് കൊടുക്കാൻ. ഇപ്പം നമുക്ക് ചായയും പ്രസാദവും ഇപ്പോൾ ഒരാൾ കൊണ്ടുതരും. നിങ്ങളെ കാഴ്ചകൾ മൊത്തം കാണണേ. അവിടെ എന്തെല്ലോ സൗണ്ടായതുകൊണ്ട് ഞാൻ വേറെ തന്നെ സംസാരിക്കുന്നു. അതുകൊണ്ട് വീഡിയോ ഇതുമായിട്ട് വലിയ സാമ്യത ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് അത് മനസ്സിലാക്കിയിട്ട് നമ്മളെ വീഡിയോ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. ഇത് എനക്കവർ കൊണ്ടു തന്നിട്ടുണ്ട് പ്രസാദം. അതിനുശേഷം ഞാൻ ചായ മൊത്തം കുടിച്ചു. ആ ഗ്ലാസ്സിൽ ചായ മൊത്തം കുടിച്ചിട്ട് അവർക്ക് തിരിച്ച് ഗ്ലാസ് അവിടെ തിരിച്ച് വെച്ചു. പ്രസാദ വിതരണം എന്ന് മറ്റേ സമയമെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് ഇതിലാണ് നമുക്ക് ചായ കൊണ്ട് തരല്, ഇങ്ങനെ ഉന്തിക്കൊണ്ട് പോകുന്നൊരു സാധനത്തിൽ. അതിനുശേഷം നമ്മൾ തിരിച്ചിറങ്ങി. നമ്മൾ തൊഴുതെല്ലാം കഴിഞ്ഞു, പ്രസാദമെല്ലാം വാങ്ങി കഴിച്ചു. അതിനുശേഷം നമ്മൾ തിരിച്ച് പുറത്തേക്ക് പോകാൻ നോക്കുമെന്ന്, വന്നിടത്തുനിന്ന് തിരിച്ചിറങ്ങുമെന്ന്. അത് ചുറ്റും മറ്റേ ഈ എന്തൊക്കെയോ ചന്തകളും അതും ഇതെല്ലാം ഉണ്ട്. കുറേ വർഷങ്ങളായിട്ടുള്ളതാണ് ഇതൊക്കെ. നിങ്ങളെപ്പം പോകുന്നവരാണെങ്കിൽ അറിയായിരിക്കും. മുത്തപ്പ ക്ഷേത്രത്തിൽ പോകാത്ത ആളുണ്ടാവില്ല. അങ്ങനെയാണ്, മുത്തപ്പ ക്ഷേത്രം അറിയാത്ത ആളും ഉണ്ടാവില്ല. എല്ലാവരും നിങ്ങളെല്ലാവരും ഈ ചന്തയിലും എല്ലാം പോയിട്ടുണ്ടാവുമായിരിക്കും. ഇങ്ങനെ ഒരുപാട് ചന്തകളും അങ്ങനെ എന്തെല്ലാം ഉണ്ട് അവിടെ. പറ്റുന്നവരാണെങ്കിൽ പോവാത്തവരാണെങ്കിൽ ഒന്ന് പോയി നോക്കുക, നല്ലൊരു ഇത് തന്നെയാണ്. നമ്മളെന്നിട്ട് അവിടുന്ന് നമ്മളെ ബൈക്ക് വെച്ചിടത്തേക്ക് അങ്ങോട്ടേക്ക് നടന്നു പോകുന്നു. നമ്മളവിടെ നിന്നൊന്നും വാങ്ങാനൊന്നും നിന്നില്ല. നമ്മൾ വാ നടന്നു പോകുന്നു പുറത്തേക്ക്. ഒരു കാറെല്ലാം സൈഡിൽ പോകുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് ഞാൻ കുറച്ച് സൈഡായതാണിപ്പോൾ. അത് കഴിഞ്ഞിട്ട് നമ്മളാ പുറത്തേക്ക് പോകുന്നു. ഇന്നധികം തിരക്കൊണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നം വന്നില്ല. വലിയ തിരക്ക് കുറവായിരുന്നു ഇന്ന്. അതിനുശേഷം നമ്മൾ നമ്മളെ ബൈക്ക് വെച്ച സ്ഥലത്തെത്തി. ഇവിടെയാണ് നമ്മളെ ബൈക്ക് വെച്ചിട്ടുള്ളത്. ഈ നേരത്തെ ഞാൻ വെച്ച സമയത്ത് വേറെ കുറേ ബൈക്കെല്ലാം ഉണ്ടായിരുന്നു. അവരൊക്കെ എടുത്തിട്ട് പോയി എന്ന് തോന്നുന്നു. വെച്ച സമയത്ത് കുറച്ച് ബൈക്ക് ഉണ്ടായിരുന്നു. ഞാൻ ആ ബൈക്കിൽ തിരിച്ച് കയറി ഇരിക്കുമെന്ന്. അതിനുശേഷം ഞാനിപ്പോൾ ഇല്ല സ്ഥലം നിങ്ങളൊന്ന് കാണിച്ചു തരുന്നത്. ഞാൻ ഇതാണ് ഈ ഒരു കണ്ണൂർ കോക്ടെയിൽ എന്നെല്ലാം പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അമ്പലത്തിൻ്റെ കയറുന്നിടത്ത് തന്നെയുള്ള ഷോപ്പാണത്. ഓട്ടോ സ്റ്റാൻഡെല്ലാം അതിന് മുട്ടിയിട്ടുള്ള കടയാണത്. ഓട്ടോ സ്റ്റാൻഡിൻ്റെ മുട്ടിയിട്ടുള്ള കടയാണ്. ഇങ്ങനെയാണ് അമ്പലത്തിൻ്റെ അടുത്തേക്ക് കയറുമ്പോൾ ഇതാണ് കാണുക നമ്മൾ കയറിയ ഭാഗത്തേക്ക് കൂടെ. പിന്നെ മേലെ കൂടിയും വരാൻ പറ്റും, സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴേക്ക് വരേണ്ടി വരും അന്നേരം. ഇതിൽ ഇവിടെയാണ് പാർക്കിംഗ് എല്ലാം വരുന്നത്. നമ്മളെ വണ്ടി ഇവിടെ വെച്ചിട്ടുള്ളത്. നമ്മളെന്നിട്ട് ഇതിപ്പോൾ എടുത്തിട്ട് പോകുമെന്ന്. അതിനുശേഷം നമ്മളൊന്ന് ടൗണിലേക്ക് പോകുന്നുണ്ടായിന്. മാർക്കറ്റിൽ പോയിട്ട് മീൻ വാങ്ങേണ്ട ഒരു ഇതുണ്ടായിന്. നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് ഒന്ന് കുറച്ച് മീൻ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അമ്പലത്തിൽ നിന്ന് നേരെ തിരിച്ചു വരുമ്പോൾ മാർക്കറ്റിലേക്ക് പോയി. മാർക്കറ്റിൽ നമ്മൾ കുറച്ച് മീനെല്ലാം നോക്കിയിട്ട് കുറച്ച് മാത്രമേ വാങ്ങിയുള്ളൂ, ഒരു കുറച്ച് മീനേ വാങ്ങിയുള്ളൂ. അതിനുശേഷം നമ്മൾ തിരിച്ചു വരുമെന്ന്. പിന്നെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് അടുത്തുള്ളൊരു കടയിൽ നിന്ന് രണ്ട് മൂന്ന് തേങ്ങ വാങ്ങി. തേങ്ങ വീട്ടിലേക്ക് രണ്ട് തേങ്ങ വാങ്ങുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ അമ്പലത്തിൻ്റെ ആ ഭാഗത്തു നിന്ന് വിറ്റ് കുറച്ച് ഒരു വണ്ടിയിൽ രണ്ട് മൂന്ന് വെള്ളരിക്ക അതെല്ലാം വിൽക്കുന്നുണ്ടായിരുന്നു. വെള്ളരിക്കയും കയ്പ്പക്കയെല്ലാം അത് നമ്മൾ കുറച്ച് വാങ്ങിന്. മൂന്ന് വെള്ളരിക്കയും കുറച്ച് പച്ചമുളക് വാങ്ങിന്. അതിനുശേഷം നമ്മൾ കാപ്പി വെക്കുമെന്ന്. കാപ്പി ഇന്ന് ചായയല്ല, വൈകുന്നേരം കാപ്പി തിളപ്പിക്കുമെന്ന്. അതിന് നമ്മളെ പൂച്ചക്കുട്ടി ഉണ്ടായിന് ഈ കാപ്പി തിളപ്പിക്കുന്നിടത്ത്. പൂച്ചക്കുട്ടിക്ക് ഇതാ ഞാൻ പൂച്ചക്കുട്ടിക്ക് എന്തോ കൊടുക്കുമെന്ന് വെച്ചിട്ട് വരുമോന്ന്. ഒന്നും കയ്യിലുണ്ടായില്ല കൊടുക്കാൻ. അതിനുശേഷം ഞാൻ എൻ്റെ വൈകുന്നേരത്തെ ചായയും നമ്മൾ ടൗണിൽ നിന്ന് മൂന്ന് കടി വാങ്ങിയിട്ടുണ്ടായിന് ചായക്ക്, അതും കൂടി കൂട്ടി കഴിക്കുമെന്ന്. അഞ്ച് രൂപേൻ്റെ കടിയാണ് വാങ്ങിയത്, ഒരു കടിക്ക് അഞ്ച് രൂപയായിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ ഒരു വീഡിയോയിൽ കാണാം. ബായ്.